തൃശൂർ പെരിങ്ങോട്ടുകര വിഷ്ണുമായ ദേവസ്ഥാനത്ത് നടക്കുന്ന ശതദിന നൃത്തോത്സവത്തിൽ അരങ്ങേറിയ പൂതനാമോക്ഷം നങ്ങ്യാരമ്മ കൂത്ത് നവ്യാനുഭവമായി. നിരവധി കാണികളാണ് കലാപ്രകടനം ആസ്വദിച്ചത്, കാഴ്ചക്കാരായി എത്തിയത്.
സന്ദർഭം പൂതനാമോക്ഷം. ശ്രീകൃഷ്ണൻ ലളിതയെ പൂതനയാക്കി ആത്മമോക്ഷം നൽകുന്ന പുരാണരംഗം. നങ്ങ്യാരമ്മക്കൂത്തിൽ ഈ രംഗം അനായാസേന സുന്ദരമായി അവതരിപ്പിച്ചത് കലാമണ്ഡലം സീതാലക്ഷ്മി. ആനന്ദലബ്ധിക്കിനി എന്തു വേണമെന്നായിരുന്നു കാണികളുടെ പ്രതികരണം. കലാമണ്ഡലം അഭിമന്യു മിഴാവും കലാമണ്ഡലം അഭിമന്യ ഇടക്കയും കലാമണ്ഡലം ആകാശ് കുഴിത്താളവും മാർഗി അശ്വതി പക്കവും വായിച്ചു. നർത്തകിയും ചലച്ചിത്ര താരവുമായ ശോഭനയുടെ ശിഷ്യ ഐശ്വര്യയും ഡോക്ടർ രാജശ്രീ വാര്യരുടെ ശിഷ്യ കലാമണ്ഡലം ആഷിക ഷൺമുഖനും കലാമണ്ഡലം പഞ്ചമി ഭവദാസനും അവതരിപ്പിച്ച ഭരതനാട്യ ഇനങ്ങളായ വർണ്ണം, തില്ലാന, അഷ്ടപതി, പദം എന്നിവയും കാഴ്ചക്കാർക്ക് സവിശേഷാനുഭവമായി. മാള ചിലമ്പൊലിയിലെ കലാകാരികൾ തിരുവാതിര അവതരിപ്പിച്ചു. കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ പൊന്നാടയും പ്രശസ്തി പത്രവും ഫലകവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.